ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റിയോടെ ഒരു വെള്ളപ്പം ഉണ്ടാക്കിയെടുക്കാം. ഈസ്റ്റും സോഡാപ്പൊടികളും തേങ്ങയും തേങ്ങാവെള്ളവും പിന്നെ നമ്മുടെ സോ ഉഴുന്ന്, ഉലുവ, അവല് ഒന്നും ചേർക്കാണ്ട് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെള്ളപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, നല്ല സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ഇപ്പോൾ തേങ്ങയ്ക്കൊക്കെ നല്ല വിലയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ തേങ്ങയൊന്നും ഉപയോഗിക്കാണ്ട് തന്നെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ അതേ ടേസ്റ്റിൽ നമുക്ക് കഴിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി റെസിപ്പിയാണ്. അതേപോലെ എല്ലാ ഉള്ളിയും എല്ലാ മസാലകളും ഒരുമിച്ചിട്ട് ഒറ്റ വിസിലടിപ്പിച്ചിട്ട് നമുക്ക് ഒരു ഉള്ളി മസാല ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ വെള്ളപ്പം ലാസ്റ്റ് വരെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, ഞാൻ എല്ലാതും ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റിലുള്ള കുറച്ച് മാവ് കൂടിയേ ഉള്ളൂ കേട്ടോ നമുക്ക്. അതുവരെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ വെള്ളപ്പം കിട്ടും. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ലാസ്റ്റ് വരെ ഈ വെള്ളപ്പത്തിൻ്റെ Recipe കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, നമ്മൾ അടിപൊളി വെള്ളപ്പമാണ്. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. കണ്ടല്ലോ, മൊത്തത്തിൽ നമ്മൾ ചുട്ടെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഇതാ കണ്ടോ, ലാസ്റ്റ് രണ്ടാമത്തതാണ്. ലാസ്റ്റത്തെ നമ്മളവിടെ പാനിൽ ഒഴിച്ചു കൊടുത്തിട്ടുമുണ്ട്. കണ്ടല്ലോ, എല്ലാതും അടിപൊളിയിലാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ നമ്മൾ നല്ല ഉള്ളി മസാല ഒരൊറ്റ വിസിലിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ അടിപൊളി ഉള്ളി മസാലയാണ് കേട്ടോ. വേണമെങ്കിൽ ഇതിൽ എഗ്ഗ് പുഴുങ്ങിയിട്ടും ഇടാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അരി ത കുതിർത്തിയെടുത്തതാണ്. ഒരു അഞ്ച് മണിക്കൂർ രണ്ട് കപ്പ് പച്ചരിയാണ് കേട്ടോ. ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, ഉലുവൊന്നും ചേർത്തിട്ടില്ല. ഇതിന് രണ്ട് കപ്പ് ആണ് കേട്ടോ. അതിൽ വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം തന്നെയാണ് കേട്ടോ നമ്മൾ എടുക്കണ. കഴുകി വൃത്തിയാക്കി വെള്ളം കുതിരാനിട്ട വെള്ളം ഒരു കപ്പ് ചോറ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് അരക്കാനുള്ള വെള്ളം മാത്രം എടുക്കാം, ബാക്കി നമുക്ക് ഒരു കപ്പിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഈ അരക്കാനുള്ള വെള്ളം മാത്രമാണ് എടുത്തിട്ടുള്ളൂ. ഇനി നമ്മൾ ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഈ രണ്ട് കപ്പ് മൊത്തത്തിൽ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അരക്കാനുള്ള വെള്ളമാണ് കേട്ടോ, മുങ്ങി നിൽക്കുന്ന വെള്ളം ഒഴിച്ചിട്ട് നമ്മളിത് അത് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു ടേബിൾ സ്പൂണോളം കണ്ടല്ലോ മാവ് ഇതിൽ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു കപ്പ് വെള്ളമാണ് കേട്ടോ. നമ്മളെ കയ്യിൽ ഇതിൻ്റെ ബാക്കി വെള്ളം മൊത്തത്തിൽ ഒരു കപ്പ് ഉണ്ട്. അത് നിങ്ങൾക്ക് അതില്ലെങ്കിൽ വെള്ളം കൂടിയും ചേർത്തിട്ട് നമ്മുടെ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ഇതുപോലൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ അതാ അത് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് കുറുക്കിയെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഇതുപോലെ ഒന്ന് കുറുക്കിയെടുക്കുക കേട്ടോ. ഇനി കുറുകി വന്നതിന് ശേഷം ഇതൊന്ന് ചൂടാറട്ടെ. ചൂടാറിയതിന് ശേഷം നമുക്കിതിലേക്ക് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതാ ഇത് നല്ലോണം ഇതുപോലെയാണ് കേട്ടോ ഇരിക്കുന്നത്. ഇനി ഒരു ഒന്നര ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മളിത് മിക്സിയുടെ ജാറിലേക്ക് മൊത്തത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് തലേ ദിവസത്തെ ദോശമാവാണ് കേട്ടോ. അപ്പോൾ അതൊരു മൂന്ന് ടേബിൾ സ്പൂണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതും കൂടി ചേർത്ത് കൊടുക്കുമ്പോഴാണ് കേട്ടോ നമ്മളെ മാവിന് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുക. അപ്പോൾ ഇതാ മൂന്ന് ടേബിൾ സ്പൂൺ ഉള്ളൂ ഞാൻ ചേർത്ത് കൊടുക്കണത്, കൂടുതലൊന്നും ചേർത്ത് കൊടുക്കണില്ല. ഇത് കൂടി ചേർത്തിട്ട് നമുക്ക് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. ഞാൻ വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് വെള്ളം ആവശ്യം തോന്നുകയാണെന്ന് വെച്ചാൽ ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് അരച്ചെടുത്തത് നമ്മൾ ഈ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ഒരു കാൽ കപ്പും കൂടി വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഇത് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഞാൻ കൈ വെച്ചിട്ട് കൂടുതൽ നേരം മിക്സാക്കണില്ല. അപ്പോൾ കൈ വെച്ചിട്ട് ഒന്ന് ഇത് നല്ലോണം മിക്സ് ആവുവോളം മിക്സാക്കി എടുത്തതിന് ശേഷം ഞാൻ ഒരു മരത്തവി വെച്ചിട്ടാണ് കേട്ടോ മിക്സാക്കി എടുക്കുന്നത്. അപ്പോൾ എനിക്ക് മരത്തവി വെച്ചിട്ട് മിക്സാക്കി എടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് മാവ് കിട്ടാറുണ്ട്. അപ്പോൾ ഞാനിതാ ഇതുപോലൊരു മരത്തവി വെച്ചിട്ടാണ് ഇതുപോലെ മിക്സാക്കി എടുക്കുന്നത്. ഇനി നമ്മൾ ഇത് ചൂടുള്ള സ്ഥലത്ത് വെച്ചെടുക്കണം, നല്ല മഴയാണല്ലോ. അപ്പോൾ ഞാനിത് റൈസ് കുക്കറിലേക്ക് വെച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് റൈസ് കുക്കർ ഇല്ലെങ്കിൽ കുക്കർ ഒന്ന് ചെറുതായി ചൂടാറി ആക്കിയതിന് ശേഷം അതിലേക്കൊരു തട്ട് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഇറക്കി വെച്ച് അടച്ചു കൊടുത്താൽ മതി കേട്ടോ. രാവിലെയാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. കുക്കർ എടുത്തിട്ട് നാല് സവാള നീളത്തിൽ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് ഒരു തക്കാളി, രണ്ട് പച്ചമുളകും, പിന്നെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു നുള്ള് ഗരം മസാല, ഒരു അര ടീസ്പൂണ് പെരുംജീരകം, പാകത്തിന് ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂണ്. പിന്നെ നമ്മൾ ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണയോ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട്
ഇനി നമ്മളിതിലേക്ക് ഒരു പിഞ്ച് ഇതാണ്ട് സോഡാപ്പൊടിയാണ് കേട്ടോ, ഒരു പിഞ്ചാണ് എടുത്തിട്ടുള്ളത്. അതെന്തിനാണെന്നറിയാം, നമ്മൾ ഈ ഉള്ളി നമ്മൾ അടി പിടിക്കാണ്ടിരിക്കാനും വേഗം സോഫ്റ്റായി കിട്ടാനുമാണ് കേട്ടോ. ഇനി ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ചു കൊടുത്തോട്ടോ. അപ്പം ഞാനിതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, മധുരം ഉണ്ടാവില്ല, നമുക്ക് അടിപൊളി മസാല ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മളിതൊരു വിസിലടിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മാവ് ഇവിടെ നല്ലോണം സോഫ്റ്റായി വ പതഞ്ഞ് പൊങ്ങി പോവൊന്നുമില്ല, എന്നാലും അത്യാവശ്യം പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, നല്ല സോഫ്റ്റ് മാവ് വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ നിങ്ങൾക്കായിട്ടില്ലെങ്കിൽ ഒരു പിഞ്ച് സോഡാപ്പൊടി ഇട്ടിട്ട് അഞ്ച് മിനിറ്റ് ഒന്ന് വെച്ചാലും മതി കേട്ടോ. എനിക്ക് അതിൻ്റെ ഒന്നും ആവശ്യം വന്നിട്ടില്ല, നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ വെച്ചിട്ട് നിങ്ങൾക്ക് അയ്യോ പൊന്തി പോയില്ല പൊന്തി വന്നില്ല എന്നൊന്നും പറഞ്ഞ് വിഷമിക്കേണ്ട. ഒരു പിഞ്ച് സോഡാപ്പൊടി ഇട്ടിട്ട് അഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ ഒന്ന് ഒന്നേക്കാ തവിയോളം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് അപ്പം നമുക്ക് കിട്ടും. ഈ മാവിൻ്റെ ലാസ്റ്റ് വരെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ അപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ അപ്പം കഴിക്കാൻ. ഈസ്റ്റൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അതേപോലെ തേങ്ങയ്ക്കൊക്കെ നല്ല വിലയാണ്, തേങ്ങയൊന്നും കിട്ടാൻ തന്നെ ഇല്ല.
അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ബുദ്ധിമുട്ടുമ്പോൾ നമുക്ക് വെള്ളപ്പം ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. നിങ്ങൾ ഒരിക്കലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്നും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഒരൊറ്റ വിസിലടിച്ചിട്ടുണ്ട്. ഇനി നമ്മളത് ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, നമ്മുടെ അപ്പം ഇത്രയും നമ്മൾ ചുട്ടെടുത്തിട്ടും നല്ല അടിപൊളിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഒരു വിസിലടിച്ച് എയറൊക്കെ പോയതിന് ശേഷം നമ്മൾ കുക്കർ തുറന്നെടുക്കാം കേട്ടോ. കണ്ടല്ലോ, അടിപൊളി മസാലയാണ് കേട്ടോ. കണ്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്കിത് നല്ല സോഫ്റ്റിൽ എന്താ ഉള്ളിയൊക്കെ വെന്ത് കിട്ടും. ഇനി നമുക്ക് ഒരു പിടി മല്ലിയില മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിത് സെർവ് ബൗളിലൊക്കെ ആക്കിയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.